തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിലാദ്യമായി നടത്തുന്ന ആത്മീയ ഉത്സവമായ ദിവ്യകാരുണ്യ കോൺഗ്രസിന് തോമാപുരത്ത് ഇന്ന് തുടക്കം. പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ Saint Thomas Higher Secondary School മൈതാനത്ത് ഒരുക്കിയ ദിവ്യകാരുണ്യ നഗറിലാണ് പരിപാടി നടക്കുക. രൂപതയിലെ ഇരുന്നൂറ്റി പത്ത് ഇടവകകളിൽ നിന്ന് ഇരുപതിനായിരത്തിലധികം പ്രതിനിധികൾ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കും. ഇന്ന് വൈകുന്നേരം ആറിന് ദിവ്യകാരുണ്യ കോൺഗ്രസ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് യഥാക്രമം ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട്, കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം എന്നിവർ നേതൃത്വം നൽകും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.